Manju വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഫൂട്ടേജ്. ഏറെ കാത്തിരിപ്പിനൊടുവിൽ പുറത്തിറങ്ങുന്ന ഈ manju warrier ചിത്രത്തിന്റെ റിലീസ് ഓഗസ്റ്റ് 2-നാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് manju warrier 5 ലക്ഷം രൂപ നൽകിയിരുന്നു. നടിയുടെ നേതൃത്വത്തിലുള്ള manju warrier ഫൗണ്ടേഷനാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയത്. ഇപ്പോൾ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കല്ലേ എന്ന് പറയുകയാണ് നടി. ആ വാക്കുപയോഗിച്ച് തന്നെ അഭിസംബോധന ചെയ്യുന്നത് അപമാനമായാണ് തോന്നുന്നതെന്ന് manju warrier പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ അഭ്യർത്ഥന. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ആങ്കർ വിശേഷിപ്പിച്ചപ്പോഴായിരുന്നു മഞ്ജു വാര്യരുടെ പ്രതികരണം. വളരെയധികം അമിത ഉപയോഗം ചെയ്ത വാക്കാണത്. അവരവരുടേതായ നിർവചനം നൽകി ആവശ്യമില്ലാത്ത ചർച്ചകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യലിടങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിളിക്കരുത്. ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പോലും താല്പര്യമില്ല. ജനങ്ങളുടെ സ്നേഹം മാത്രം മതി, അല്ലാതെ വേറെ ടൈറ്റിലുകളൊന്നും വേണ്ടെന്നാണ് manju warrier പറയുന്നത്. പൊതുവെ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെയാണ് മഞ്ജു വാര്യരെ ആരാധകർ ഉൾപ്പെടെ പലരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ആരാണ് യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ? മഞ്ജു വാര്യറോ ശോഭനയോ ഉർവശിയോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇതിന്റെ പേരിൽ ഈ നടികളെ പരിഹസിച്ചും പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. താൻ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന് ഇവരാരും എവിടെയും അവകാശപ്പെട്ടിട്ടില്ലെങ്കിലും manju warrier ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ വിമർശനങ്ങളും ഉണ്ടായി. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാകാം അവതാരക ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിച്ചപ്പോൾ താരം അതിനെ എതിർത്തത്. DJ Gnanavel ഒരുക്കി സൂപ്പർ താരം rajinikanth ഇനൊപ്പം manju warrier അഭിനയിക്കുന്ന vettaiyan ഒക്ടോബറിൽ റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തിലെ രസകരമായ കഥാപാത്രമായി രജനി സാറിന്റെ ഭാര്യയായാണ് മഞ്ജു എത്തുന്നത്. അതേസമയം തന്റെ റോൾ വെളിപ്പെടുത്തിയതിലൂടെ manju warrier സ്പോയിലർ നൽകിയെന്ന തരത്തിൽ ചില തമിഴ് സൈറ്റുകളിലും വാർത്തകൾ വന്നിരുന്നു. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമെന്ന് കരുതപ്പെടുന്ന വേട്ടയ്യനിൽ ഋതിക സിംഗ്, ദുഷറ വിജയൻ, റാണ ദഗുപതി, ഫഹദ് ഫാസിൽ എന്നിവർക്കൊപ്പം അമിതാഭ് ബച്ചനും ചിത്രത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. 33 വർഷങ്ങൾക്ക് ശേഷം രജനിയും ബച്ചനും വീണ്ടും ഒന്നിക്കുന്നു എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്.